നബിതങ്ങളുടെ കാലത്തില്ലാത്ത എല്ലാം ദീനിന് പുറത്താണ് മിസ്റ്റർ. എന്തൊരു വിഡ്ഢിത്തമാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെങ്കിൽ നമ്മൾ ഇന്ന് ഓതുന്ന ക്രോഡീകരിച്ച ഖുർആൻ നബിയുടെ കാലത്തില്ലല്ലോ. നമ്മൾ ഇന്ന് കാണുന്ന ഹദീസുകൾ ക്രോഡീകരിച്ച ബുഖാരി, മുസ്ലിം പോലത്തെ ഹദീസ് ഗ്രന്ഥങ്ങൾ നബിയുടെയോ സ്വഹാബത്തിന്റെയോ കാലത്ത് പോലും ഇല്ലല്ലോ. ഇതേപോലെ തന്നെ മദ്രസകളും യത്തീംഖാനകളും കോളേജുകളും സ്കൂളുകളുമൊക്കെ റസൂലിന്റെ കാലത്തുണ്ടോ? ഇനി മദ്രസയും യത്തീംഖാനയും ഒക്കെ പറഞ്ഞാൽ അറിവ് പഠിക്കാൻ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ യത്തീമിനെ സംരക്ഷിക്കാൻ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെയായിരിക്കും ന്യായങ്ങൾ. അവരോട് ചോദിക്കാനുള്ളത്, നേരത്തെ ഞാൻ നബിദിനത്തെ സമർത്ഥിക്കുന്ന ഹദീസ് പറഞ്ഞപ്പോഴും ഖുർആൻ ആയത്ത് പറഞ്ഞപ്പോഴും ഈ ആയത്തും ഹദീസും സ്വഹാബാക്കൾക്ക് മനസ്സിലായില്ലേ എന്ന് കമന്റുകളിൽ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് യത്തീമിനെ സംരക്ഷിക്കാനും അറിവ് പഠിക്കാനും റസൂൽ പറഞ്ഞപ്പോൾ ഇത് കേട്ട സ്വഹാബാക്കൾക്ക് മദ്രസയെക്കുറിച്ചും യത്തീം ഖാനയെക്കുറിച്ചും അറിവുണ്ടായില്ലേ? പഠിക്കാനും പഠിപ്പിക്കാനും മദ്രസകൾ ഉണ്ടാക്കി കാലക്രമേണ കോളേജുകളായി, ഇപ്പോൾ ഓൺലൈൻ സംവിധാനങ്ങളായി. ഇങ്ങനെ ദീൻ പഠിക്കുക പഠിപ്പിക്കുക എന്നതിന് പുതിയ പുതിയ ഹലാലായ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെയാണ് റസൂലിനോടുള്ള മുഹബത്തിന്റെ ഭാഗമായിട്ടുള്ള നബിദിനവും. അപ്പോൾ ചിലരുടെ പ്രശ്നം പ്രത്യേക സമയം തിരഞ്ഞെടുത്തു, പ്രത്യേക ദിവസം തിരഞ്ഞെടുത്തു, പ്രത്യേക മാസം തിരഞ്ഞെടുത്തു എന്നൊക്കെയാണ്. അതൊക്കെ വിദേഹത്തിന്റെ പരിധിയിലേക്ക് വിടുകയാണെങ്കിൽ ആഴ്ചയിൽ പ്രത്യേക ദിവസങ്ങൾ തിരഞ്ഞെടുത്ത് പ്രത്യേക സമയം പാലിച്ചുകൊണ്ട് പ്രത്യേകം സിലബസ് തയ്യാറാക്കി ഇൽമ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ബിദ്അത്താവേണ്ടതല്ലേ? അവിടെയാണ് ഷാഫി ഇമാമും നവവി ഇമാമും അടക്കമുള്ള മഹാന്മാർ പറഞ്ഞ ബിദ്അത്തുൻ ഹസന അഥവാ നല്ലതായ ബിദ്അത്തുകളുടെ പ്രസക്തി. ഇൽമ പഠിക്കാനുള്ള പുതിയ മാർഗങ്ങൾ പോലെ നബിയെ കൊണ്ടുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്ന പുതിയ മാർഗങ്ങളും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്.